ഇന്നത്തെ ലൈവ് ശരിക്കും പറഞ്ഞാൽ ഗെയിം, അതായത് ഇന്ന് കൊടുത്ത ടാസ്കും കുളമായി എന്ന് എടുത്തു പറയണം. ടാസ്ക് ഇന്നത്തെ ടാസ്ക് ആദ്യത്തെ ടാസ്ക് ഇന്നും കുളമായി റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തു. അതിനുശേഷം എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരുന്ന് എഴുന്നേറ്റ് പോയ ശേഷം, അതായത് ആർക്കും കോയിൻസ് ഒന്നും കിട്ടിയില്ല, ആ ഒരു സന്തോഷത്തിൽ എല്ലാവരും കൈയടിച്ച് പോയ ശേഷം ഷാനവാസ് അനീഷിന് കൈ കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അനീഷ് അങ്ങനെ ഉറച്ചു തന്നെ അങ്ങനെ ഇരിക്കുവാണ്, ഷാനവാസിന് കൈ കൊടുക്കുന്നില്ല. അനീഷ് ഇന്നിപ്പോ ഭയങ്കരമായിട്ടുള്ള ഒരു ഹെവി ഇതിലിരിക്കുവാണ്. കാരണം അത്രത്തോളം ഇന്ന് അനീഷിന് ദേഷ്യം വന്നു. ആ, അവിടെ നിന്നുകൊണ്ട്, അതായത് ഗാർഡൻ ഏരിയയിൽ ആ ബോട്ടിൽസ് ഒക്കെ എടുത്ത് എറിഞ്ഞ് പിന്നെ ഷാനവാസുമായിട്ടും ഒരു ആ, വാക്ക് തർക്കമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഷാനവാസ് മറ്റൊരു ഓണറാണല്ലോ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ലിവിങ് ഏരിയയിൽ വന്നിരുന്നതിന് ശേഷം ഈ ടാസ്ക് കംപ്ലീറ്റ്ലി റദ്ദ് ചെയ്യപ്പെട്ടു എന്നുള്ള തരത്തിലേക്ക് പോയതിനു ശേഷം അനീഷ് ആ കംപ്ലീറ്റ്ലി ആ ഒരു ദേഷ്യം മോഡൽ ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്താണ് ആ, ഷാനവാസ് വന്ന് കൈ കൊടുക്കാനൊക്കെ നോക്കുന്നത്. പക്ഷെ അനീഷ് കൈ കൊടുത്തില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഷാനവാസ് കുറച്ചു നേരം കൈ അങ്ങനെ വെച്ചുകൊണ്ടിരുന്നു, പക്ഷെ അനീഷ് കൈ കൊടുത്തില്ല. പിന്നെ ഷാനവാസ് അങ്ങോട്ട് പോവുകയായിരുന്നു. അനീഷ് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയായിരുന്നു. എന്താണ് അനീഷ് മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഷാനവാസുമായിട്ട് ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും വഴക്കിലേക്ക് കാര്യങ്ങൾ മാറുമോ, അതോ ഇനിയിപ്പോ ഇത് താൽ- താൽക്കാലികമായിട്ട് ഇപ്പോഴുണ്ടായ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അങ്ങനെ ഇരിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഷാനവാസ് അനീഷ് ആയിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒരു വിള്ളൽ ഉണ്ടാവുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങൾ മാറുന്നതെന്ന്. കൂടുതൽ ബി പി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.